വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു, വണ്ടി തടഞ്ഞു. കുറേ കുറേ ആൾക്കാരുണ്ടല്ലോ.
ആനിക്കാട് റോബിൻ ബസ് തടഞ്ഞു.
ആനിക്കാട് റോബിൻ ബസ് വീണ്ടും തടഞ്ഞിരിക്കുകയാണ്. M V D.
ഏറ്റവും എളുപ്പം നമുക്ക് ആ പ്രോസസ് അങ്ങ് തീർക്കാം. I D card ഉണ്ടോ?
ഞങ്ങൾ വണ്ടിയുടെ ക്രൂ ആണ്, എനിക്ക് വണ്ടിയുടെ ആവശ്യമില്ല.
എടുത്തു വെക്കുക. എന്തെങ്കിലും ഡ്രൈവിംഗ് ലൈസൻസോ എന്തെങ്കിലും
അത് മോശമല്ലേ
ജസ്റ്റ് ഒന്ന് പേ- അല്ല, ഞാൻ ജസ്റ്റ് ചെയ്താ എനിക്ക് I D card ഞാൻ കുറച്ചു പേരെ വിളിക്കും. ജോൺ മാത്യു ഉണ്ടോ?
ഹലോ ഹലോ, ആ മൈക്കൊന്ന് ഓണാക്കി കൊടുത്തേക്കാം
ഏ, ഒന്ന് കാണിക്കൂ. വേണ്ട, മൈക്കൊന്നും വേണ്ട. ജോൺ അല്ലേ? എങ്ങോട്ടാ പോകുന്നത്?
സാറേ. ജോണിന്റെ തന്നെ ഒരു പത്ത് ഒരു ഫാമിലി
പത്ത് പത്ത് പത്ത്
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
തന്നെ ഒരു പത്ത് പേരുണ്ട്. അല്ല, അത് കണ്ടിന്യൂസ്
പത്ത്
ഇത് ആ, ഇല്ല, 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 ടൈം കളയുന്നില്ല.
നോക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്, ടൈം കളയണ്ടല്ലോ.
മനോജ് ഉണ്ടോ? മനോജ് തോമസ്.
പരിശോധിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഇത് ബുക്ക് ചെയ്താണോ യാത്ര ചെയ്യുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കൃത്യമായി പരിശോധിക്കേണ്ടത്.
ഫോട്ടോ ഫോണിൽ കാണിച്ചാലും മതി.
ചാനലിൽ ആരൊക്കെയാ?
കാരണം ഇത് ഇത് നേരത്തെ മോട്ടോർ വാഹന വകുപ്പ്
ഫോൺ
ഞാൻ ഞാൻ ഇത് ചാനലാണോ?
അറിയിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്.
ആ ചാനല ചാനല ചാനല.
ഇത് ചാനലാണോ? ഇത് ചാനലാണോ?
അല്ല, അങ്ങോട്ട് പോയ വണ്ടി ഒരു എട്ട് പത്തെണ്ണം ഉണ്ടായിരുന്നു. ഒരു വണ്ടിയെങ്കിലും സാർ ഇതുപോലെ വീഡിയോ പിടിച്ചോണ്ട്
നിങ്ങളോട് ഉടക്കാൻ നിൽക്കണ്ട, ഞാൻ നിങ്ങളോട് ഉടക്കാൻ നിൽക്കുന്നില്ല.
ഉടക്കല്ല സാറേ, ഈ സമയം കളയാന്നുള്ളത്
ഇല്ല, ഇല്ല, സമയം കളയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഡ്യൂട്ടി ചെയ്യാണ്, ഞാൻ പോവുകയാണ്.
ചെയ്തു.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വെറുതെ എന്തിനാ ഉടക്കാൻ നിൽക്കുന്നത് നമ്മള്?
രണ്ട് ജില്ലകളിൽ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ.
നമുക്ക് നമ്മുടെ ജോലി ചെയ്തിരിക്കുന്ന നിവൃത്തിയില്ലോ. വാ.
അല്ല, ഈ കണ്ടി അങ്ങോട്ട് പോയ എട്ട് പത്തെണ്ണം പോയായിരുന്നു, അതിലൊന്നും ജോലി ചെയ്ത് കണ്ടില്ലല്ലോ.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആ
അറിയാലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. വാ.
എല്ലാരും അറിഞ്ഞോണ്ടിരിക്കുകയല്ലേ?
ആ, മനസ്സിലായി.
ആ
വാ, വരൂ വരൂ. ഏതായാലും കോടതിയുടെ കയ്യിലിരിക്കുന്ന കാര്യമാണ്, ഞാൻ അഭിപ്രായമൊന്നും പറയുന്നില്ല.
സാർ, എന്തായാലും സാർ ഇപ്പൊ ഇങ്ങനെ ഒരു പരിശോധന
ശരി, പരിശോധന റൊട്ടീൻ ചെക്കിങ്ങിന്റെ ഭാഗമാണ്, അത്രേ ഉള്ളൂ കേട്ടോ.
സാറേ, ഒരു ഒരു ഷീറ്റ് കൂടെ ഉണ്ട് സാറേ, അഡീഷണൽ ഉണ്ട് ബാക്കിലുണ്ട്.
സാധാരണ ഉള്ള രീതിയിലുള്ള
അവരവരുടെ റുട്ടീൻ ചെക്കിങ് നടത്തുന്നു എന്ന് പറഞ്ഞുള്ളൂ. നമ്മളിപ്പോ അവിടെ കാണിച്ച അതേ ഷീറ്റ് തന്നെ ഇവിടെയും കാണിച്ചിട്ടുണ്ട്. ക്രോസ് ചെക്ക് ചെയ്ത് നോക്കട്ടെ, നമ്മൾ അവർക്ക് എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ഉണ്ടോ എന്നൊക്കെ അവർക്ക് തന്നെ ക്രോസ് ചെക്ക് ചെയ്യാമല്ലോ. പക്ഷേ ഇവിടുന്ന് ഇവിടുന്ന് നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. നമ്മൾ അവിടുന്ന് ഇത്രയും ദൂരം വന്നപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വണ്ടി അങ്ങോട്ട് പോയായിരുന്നു, യാത്രയും കന്നഡ ഇതൊക്കെ ആയിട്ട്. ഒരു വണ്ടിയിലെങ്കിലും എവിടെയെങ്കിലും കയറിയതായിട്ട് കാണുന്നുണ്ടോ? ഇതുപോലെ ചെക്കിങ്ങോ യാത്രക്കാരന്റെ I D മേടിച്ചതായിട്ട് കാണുന്നുണ്ടോ? തീവ്രവാദികളെ കൊണ്ടൊന്നും അല്ലല്ലോ വണ്ടി പോകുന്നത്. തിരിച്ചും വണ്ടി പോകുന്നുണ്ട്, ബാംഗ്ലൂരിൽ നിന്ന് വന്ന് പോകുന്ന ലഗേജും ഒക്കെ ആയിട്ട്. ഇങ്ങനെ ഒരു ലഗേജ് ബോക്സോ എല്ലാം തുറന്നു നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ. അതിലൊന്നും ചെക്കിങ് ഇല്ല, ഇതിലിട്ട് മാത്രമേ ഉള്ളൂ ഈ പരിപാടി. ഇതിപ്പോ കോടതിയിലെ പേപ്പർ ഉള്ളതുകൊണ്ട് മാത്രമല്ലേ, അല്ലെങ്കിലോ വേറെ ഇറങ്ങില്ല.
എല്ലാം ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമല്ലേ ഉള്ളൂ?
കയറി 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 സമയം പോയത്. ആ ആ പിള്ളേരെ
എല്ലാം ബുക്ക് ചെയ്ത യാത്രക്കാർ മാത്രമല്ലേ ഉള്ളൂ?
ബുക്ക് ചെയ്തതാണ്.
മൊത്തം ഇത് കണ്ടല്ലോ. നമ്മൾ അവിടുന്ന് ഷീറ്റ് പത്രം ഷീറ്റ് കാണിച്ചാണല്ലോ, കാണിച്ചല്ലേ.
ബുക്ക് ചെയ്യോ
ഇതാണ് അവർ നോക്കിയത്.
ഇതാണ് അവർ നോക്കിയത്. ഇത് നമ്മൾ പ്രീ ബുക്കിംഗ് ആണ്, കോടതി പറഞ്ഞിരിക്കുന്ന പ്രീ ബുക്കിംഗ് ആണ്. നമ്പർ ഉണ്ട്, എല്ലാവരും റാൻഡം അവർ ചെക്ക് ചെയ്ത് നോക്കി ഇരിക്കുന്ന യാത്രക്കാരെല്ലാം കറണ്ടാണ്, അതുപോലെ തെറ്റില്ല.
വെയിൽ വെയിൽ
ഈ ഇവിടെ നമുക്കിട്ട് ചെയ്യുന്ന ഈ പരിപാടി മറ്റു വണ്ടികൾക്കിട്ടൊന്നുമില്ല.
വേറെ നടപടിയൊന്നും ഇല്ല എന്തായാലും.
നടപടിയൊന്നുമില്ല, അവർക്ക് നടപടി ചെയ്യാൻ പറ്റില്ല. വണ്ടി സീസ് ചെയ്യരുതെന്നോ ചെക്ക് റിപ്പോർട്ട് കണ്ടിന്യൂസ് അങ്ങനെ എഴുതി നിർത്തിയോ വയലേഷൻ ഇല്ലല്ലോ. പിന്നെ ചെക്ക് റിപ്പോർട്ട് വരുന്നത്.
ആ ഒരു ടാറ്റ കൊടുത്തരും, ടാറ്റ കൊടുത്തു. ഓക്കെ ഓക്കെ സാറേ, ഓക്കെ സാറേ, ഓക്കെ സാറേ.
ആ പറ.
ഇനിയിപ്പോ യാത്ര ചെയ്യുന്നവരല്ല റേഷൻ കാർഡുടെ കൈ കയറുക.
റേഷൻ കാർഡ്, ആ അതൊരു കാര്യ. റേഷൻ കാർഡും എല്ലാത്തിനും ഇനിയും ബില്ല് സഹിതം വേണം. ഏത് എന്നാ അവസ്ഥയല്ലേ?
യാത്രയാണെങ്കിൽ ഈ റേഷൻ കാർഡ് കൈ
ഓ എന്താ ചെയ്യാന്? ഇതാണ് എല്ലാവരും ചോദിക്കുക, എന്താ ഈ ഒരു അവസ്ഥ? നോർത്ത് നോക്കിയേ, കേരളത്തിൽ ട്രാവൽ ചെയ്യണമെങ്കിൽ ഏതേ പ്രത്യേക നിയമമാണ്. ഏ പറഞ്ഞോ, കേരളത്തിൽ യാത്ര ചെയ്യണ സ്പെഷ്യൽ നിയമമാണ്. അയ്യോ എനിക്ക് വയ്യ. എന്താണ് പറയാനുള്ളത്? എന്തിനു പറയണ്ട? ഏത്
ബുദ്ധിമുട്ടിക്കുന്നത് അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
എല്ലാ വണ്ടിയിലും പോകുമ്പോൾ എല്ലാ റേഷൻ കാർഡും I D കാർഡും എല്ലാം കരുതണം.
എല്ലാം കരുതണം, മനുഷ്യരെ ബുദ്ധിമുട്ടിക്കണത്.
കരുതണമെന്ന് അവര് പറഞ്ഞ് അവര് പറഞ്ഞു വരുത്.
ഇത് രണ്ടാ പറയാൻ, എന്ത് പറയാനേ?
K S R T C യാത്ര ചെയ്തവരെല്ലാം K S R T C യാത്ര ചെയ്തവരെല്ലാം ഇതുപോലെ I D
ആ
ഈ I D card കാണിച്ചിട്ടാണോ കൊണ്ടുപോകുന്നത് എല്ലാ
കാർഡുകളെല്ലാം
ആന്നാന്നാന്നാ ആന്നാന്നാന്നാന്നാ ഇത് ചെയ്യാൻ ആരോട് പറയാനാ?
യാത്രക്കാരെയും? ആണോ? ഇതൊക്കെ ഇവിടെ നടക്കും, ഇതൊക്കെ ഇവിടെ നടക്കും എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ ഉത്തമ ഉദാഹരണം.
ജനങ്ങളെ എങ്ങനെ ബുദ്ധിമുട്ടി
ആ
അങ്ങനെ പേടിച്ചിരുന്നൊരു കഥയില്ല. നമ്മള് സംസാരിക്കുക, നമുക്ക് പറയാനുള്ള നമ്മള് പറയുക.
അവൻ നമ്മുടെ I D ചോദിക്കാൻ
ഏ ആരാ?
അവൻ നമ്മുടെ I D ചോദിക്കാൻ
അല്ല
I D card ചോദിക്കേണ്ട കാര്യമില്ല.
അല്ല, എം വി ഡിക്ക് ആ എം വി ഡിക്ക് റൈറ്റ് ഉണ്ടോ? എം വി ഡിക്ക് റൈറ്റ് ഇല്ല ചോദിക്കാനുള്ള. എന്തായാലും പോലീസല്ലേ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നത്, എനിക്കറിയില്ല അതിനെപ്പറ്റി. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ നടക്കട്ടെ. അങ്ങനെ എം വി ഡി വീണ്ടും പിടിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
കോടതി പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കണം.
ആ എന്ത് ജോലി സാറേ? സാറേ ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ? ഈ നാട്ടിൽ
വാഹനങ്ങൾ ഇത്രയും ദിവസമായിട്ട്
ഈ നാട്ടിൽ നിയമലംഘനം ഇല്ലേ? അല്ല അല്ല സാറേ, അല്ല സാറേ, മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? ഞാൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ മൂക്കിന് തുമ്പത്ത് ഇവിടെ നിയമലംഘനം ഇല്ലേ? നിങ്ങളുടെ മൂക്കിന് തുമ്പത്തൂടെ ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതിനൊന്നും നിയമ നിയമലംഘനം അല്ലേ?
ബന്ധപ്പെട്ട അധികാരിയോട് ചോദിക്കും.
ഏത് അധികാരിയോടാ ചോദിക്കുന്നത്? നിങ്ങൾക്ക് മൂന്നാം നമ്പർ ഉപയോഗിച്ച് നിങ്ങൾ കിമ്പളം മാറ്റിട്ട് നിങ്ങളിങ്ങനെ ഈ പാമ്പ് പിടിച്ചതിനെ ഇങ്ങനെ ദ്രോഹിക്കരുത്. അത് ശരിയായ നടപടിയല്ല. അധികാരി ആരാണ് സാറേ? അധികാരി ആരാണ് പറയൂ.
ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ പത്തനംതിട്ട അധികാരി അധികാരി ട്രാൻസ്പോർട്ട് ആർ ടി ഒയോട് നിങ്ങൾ സംസാരിക്കണം വന്നിട്ട്.
എന്ത് ആർ ടി ഒയോട് സംസാരിക്കണം. ഇത് കാണിക്കുന്ന ഇത് കാണിക്കുന്ന അങ്ങേയറ്റത്തെ
പാസഞ്ചർ ലിസ്റ്റ് മാത്രമേ നോക്കിയിട്ടുള്ളൂ. കാരണം അത് പ്രീ ബുക്കിംഗ് ഉള്ളവരുണ്ട്, അത് ലിസ്റ്റ് വരുന്നുണ്ട്.
എന്താണ് പറയേണ്ടത്? കളിയാക്കാനോ? ഞങ്ങൾ കാര്യമാണ് സാറേ ചോദിച്ചേ. ഞങ്ങൾ കാര്യം ഞങ്ങൾ ഞങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ളത് ഞങ്ങൾ കാര്യമാണ് ചോദിച്ചത്.
തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വരുന്ന ഭക്തജനങ്ങൾ
ഇതൊരു ശരിയായ നടപടിയല്ല, കണ്ടില്ലേ? ഇതൊരു ശരിയായ
രാത്രിയിൽ ഇതിന്റെ വണ്ടിക്ക് പുക കൂടുതലാണെന്ന് എഴുതിയ ഉദ്യോഗസ്ഥനാണ് ആ പോകുന്നത്.
എന്താ ചെയ്യാനാ?
വണ്ടിയെ കയറണേ.
ബാ.
ഉം. എല്ലാ വണ്ടി സാറേ, എല്ലാവരോടും അളിയ അതല്ല, സി വീഡിയോ എടുക്കുന്നവരെ
നാളെ ഞാൻ പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കാൻ തുടങ്ങിയ
ഇനിയും കാണണം സാറേ, ഇനിയും കാണണം. ഞങ്ങളെല്ലാരും ഇറങ്ങും. ഞങ്ങൾ ആ ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ഞങ്ങൾക്കിത് വായിക്കാൻ മനസ്സിലാവുന്നില്ലെന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗമായിട്ട് ഇനി മനസ്സിലാകാതെ ഇപ്പം ഇപ്പോഴൊന്നും ചെക്ക് റിപ്പോർട്ടില്ല.